മനുഷ്യ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ പ്രോപ്പറായിട്ട് നടക്കാൻ നമുക്ക് 6 പോഷണ ഘടകങ്ങൾ വേണം. അതായത് അന്നജം, carbohydrate, protein, fat, minerals, vitamins, പിന്നെ വാട്ടർ, വെള്ളം. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്. പക്ഷേ ഇന്ന് പല ആൾക്കാരിലും കാണുന്നൊരു കോമൺ ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി, പ്രത്യേകിച്ച് ട്രേസ് മിനറൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടല്ല. ഒരുപാട് ആൾക്കാർക്കിപ്പോൾ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ അസിഡിറ്റി ആയിക്കോട്ടെ, IBS, constipation, അങ്ങനെയുള്ള പല ഗട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ന്യൂട്രിയൻസ് അല്ലെങ്കിൽ മിനറൽസ് കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യാത്തത് കൊണ്ട് പല ആൾക്കാർക്കും സിവിയർ ആയിട്ടുള്ള ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഇപ്പോൾ കണ്ടുവരാറുണ്ട്. ഈ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കാരണം പല അസുഖങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ Thyroid, മുടി കൊഴിച്ചിൽ, സ്കിൻ ഡ്രൈനസ്, ഈവൻ ക്ഷീണം, ഫറ്റീഗ് എന്ന് പറയുന്ന കണ്ടീഷൻ പോലും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 4 ട്രേസ് മിനറൽസ്, ഇത് ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്കിത് നാച്ചുറലായിട്ട് ഓവർകം ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. ആദ്യത്തെ ട്രേസ് മിനറൽ എന്ന് പറയുന്നത് സിങ്ക്. നമ്മുടെ ശരീരത്തിലുള്ള പല കെമിക്കൽ റിയാക്ഷൻസ് നടത്താൻ സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മിനറലാണ്. അതുപോലെ തന്നെ ഒരുപാട് കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒരുപാട് ആൾക്കാരിൽ ഇപ്പോൾ ഈ സിങ്ക് ഡെഫിഷ്യൻസി വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. സിങ്ക് ഡെഫിഷ്യൻ്റ് ആയിക്കഴിഞ്ഞാൽ പല കെമിക്കൽ റിയാക്ഷൻ, രാസപ്രവർത്തനങ്ങളും നമ്മുടെ ശരീരത്തിൽ നടക്കില്ല. ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ഹോർമോൺ പ്രൊഡക്ഷൻ, അതായത് മെയിൽ ശരീരത്തിലെ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നത് സിങ്ക് എന്ന് പറയുന്ന ഈ മിനറലാണ്. സോ ഈ സിങ്ക് ഡെഫിഷ്യൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ പ്രൊഡക്ഷൻ നടക്കില്ല. അത് വളരെയധികം മെയിൽസിന് ഒരുപാട് നെഗറ്റീവ് ഹെൽത്ത് എഫക്ട്സ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വളരെ എഫക്റ്റീവാണ് ഈ സിങ്ക് എന്ന് പറയുന്ന മിനറൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ. കോവിഡിൻ്റെ സമയത്തൊക്കെ ഈ വൈറ്റമിൻ സിയും വൈറ്റമിൻ ഡിയും ഒക്കെ സപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ സിങ്ക് കഴിക്കാനും പറയാറുണ്ടായിരുന്നു എല്ലാവരും. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ സിങ്ക് നല്ലൊരു ആൻറ്റി മൈക്രോബിയൽ അല്ലെങ്കിൽ നല്ലൊരു ആൻറ്റി മിനറൽ വൈറ്റമിൻ അല്ലെങ്കിൽ മിനറൽ ആയതുകൊണ്ട് തന്നെയാണ്. സോ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ള ഇമ്മ്യൂൺ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രതിരോധ ശക്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സിങ്ക് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും മുടി കൊഴിച്ചിലാണ് ആദ്യമായിട്ടുള്ളൊരു ലക്ഷണം എന്ന് പറയാൻ പറ്റുന്നത്. സിവിയർ ആയിട്ടുള്ള മുടി കൊഴിച്ചിലാണ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. അതേപോലെ തന്നെ നമ്മുടെ നഖങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരു വെള്ള വെള്ള കുത്ത്, ഒരു വൈറ്റ് ഡോട്ട്സ് ഉണ്ടാവുന്നതും സിങ്ക് ഡെഫിഷ്യൻസി ആയിട്ട് പറയാറുണ്ട്. സിങ്ക് ഡെഫിഷ്യൻ്റ് ആവാനുള്ളൊരു മെയിൻ കാരണം നമ്മൾ ഭക്ഷണത്തിൽ അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ അന്നജം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത് ശരീരത്തിൽ നിന്ന് സിങ്കിൻ്റെ അളവ് പതുക്കെ കുറയാനുള്ളൊരു സാധ്യത ഉണ്ടാക്കും. സിങ്ക് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് നട്ട്സും അതുപോലെ തന്നെ സീഡ്സും. സോ നമ്മുടെ നിലക്കടല, ആൽമണ്ട്സ്, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ്, പംകിൻ സീഡ്സ്, ഇതൊക്കെ കഴിക്കുന്നത് നമുക്ക് ശരീരത്തിൽ നമ്മുടെ സിങ്കിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂസ്ഫുള്ളാണ്. ഇനി രണ്ടാമത്തെ ഒരു ട്രേസ് മിനറലാണ് അയഡിൻ എന്ന് പറയുന്നത്. നമുക്കറിയാം അയഡിന് ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അയഡിൻ ശരീരത്തിൽ ചെയ്യുന്നൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് തൈറോയിഡിൻ്റെ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രഗ്നൻസി ടൈമിൽ അമ്മമാർക്ക് അയഡിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഹൈപ്പോതൈറോയിഡിസം എന്ന ഒരു പ്രശ്നം വരാറുണ്ട്. പൊതുവേ ഇപ്പോൾ അയഡിൻ്റെ ഡെഫിഷ്യൻസി അങ്ങനെ കാണാറില്ല എങ്കിലും ദഹന പ്രശ്നങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ ശരീരത്തിൽ ക്രോണിക് ആയിട്ടുള്ള ഇൻഫ്ലമേഷൻ ഉള്ളവർക്ക് അയഡിൻ്റെ ഡെഫിഷ്യൻസി ചിലപ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. ഈ അയഡിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഫംഗ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോണിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും ഒരു ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷനാണ് അയഡിൻ്റെ. പക്ഷേ ഈ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഹോർമോണിനെ കൺട്രോൾ ചെയ്യുന്നത് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഫംഗ്ഷനാണ് അയഡിൻ്റെ. അപ്പോൾ അയഡിൻ ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ ഈസ്ട്രോജനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും. അങ്ങനെ ഈസ്ട്രോജൻ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ ബ്രസ്റ്റിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ബ്രസ്റ്റിലും സിസ്റ്റ് വരിക എന്നുള്ളത്. അതായത് ചെറിയ ചെറിയ മൾട്ടിപ്പിൾ ആയിട്ടുള്ള മുഴകളുണ്ടാകുന്നത് അയഡിൻ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകാനുള്ളൊരു സാധ്യത കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ യൂട്രസിലുള്ള ഫൈബ്രോയിഡ് യൂട്രസ് എന്ന് പറയുന്ന കണ്ടീഷൻ, യൂട്രസിൽ മുഴ വരുന്നതും അതുപോലെ തന്നെ PCOD, ഓവറിയിൽ സിസ്റ്റ് വരുന്നതൊക്കെ ചിലപ്പോൾ അയഡിൻ ഡെഫിഷ്യൻസി കൊണ്ട് വരാറുണ്ട്. കാരണം അയഡിനും ഈസ്ട്രജനും തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ കൊണ്ടാണ്. സോ അങ്ങനെയുള്ള കേസസിൽ അയഡിൻ ശരീരത്തിൽ കൂടുതലായിട്ട് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും ഇൻഫ്ലമേഷൻ ശരീരത്തിൽ കൺട്രോൾ ചെയ്യുന്നതുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അയഡിൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് സീ ഫുഡ്സ്. പ്രത്യേകിച്ച് ഈ ചെമ്മീൻ, കടൽ മത്സ്യങ്ങളൊക്കെ അയഡിൻ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. എഗ്ഗും മുട്ടയും നല്ലൊരു ഓപ്ഷനാണ് അയഡിൻ്റെ. അതുപോലെ തന്നെ ഇപ്പോൾ വെജിറ്റേറിയൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബീൻസിൽ നല്ല ക്വാണ്ടിറ്റി ഓഫ് അയഡിൻ അടങ്ങിയിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് അയഡിൻ ഡെഫിഷ്യൻസി ഉള്ളവരെ സംബന്ധിച്ച് ഒരുപാട് ഈ ഒരു ഡെഫിഷ്യൻസി ഓവർകം ചെയ്യാൻ ഹൈലി ഹെൽപ്ഫുള്ളാണ്. മൂന്നാമത്തെ ട്രേസ് മിനറൽ എന്ന് പറയുന്നത് സെലീനിയം. സിങ്ക് പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ട്രേസ് മിനറൽ ആണ് ഈ സെലീനിയം. സെലീനിയത്തിൻ്റെ ഒരു മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് സെലീനിയം നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ടാകാൻ സഹായിക്കും. അപ്പോൾ ഈ സെലീനിയം ശരീരത്തിൽ ഡെഫിഷ്യൻ്റ് ആകുമ്പോൾ ഗ്ലൂട്ടാതയോണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകും. ഗ്ലൂട്ടാതയോൺ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോഴാണ് ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ടാനിങ് അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ പോലുള്ള ഇഷ്യൂസ് വരുന്നത്. So selenium deficiency glutathione deficiency ഉണ്ടാക്കുന്നത് വഴി പിഗ്മെൻറ്റേഷൻ ശരീരത്തിൽ ഉണ്ടാക്കും. അതുപോലെ തന്നെ സെലീനിയം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൈറോയിഡിന് അത് വളരെ മോശമായിട്ട് എഫക്റ്റ് ചെയ്യും. കാരണം Thyroid ഹോർമോൺ thyroid ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച Thyroid ഹോർമോൺ അതിൻ്റെ ആക്റ്റീവ് ഫോമിലോട്ട് മാറ്റാൻ സഹായിക്കുന്നത് ഈ സെലീനിയം എന്ന് പറയുന്നൊരു മിനറലാണ്. So selenium deficiency hypothyroid രോഗികളിൽ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. സെലീനിയം ഡെഫിഷ്യൻസി ഉണ്ടോയെന്ന് അറിയാൻ വീണ്ടും നഖങ്ങളിൽ തന്നെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണുന്നത്. ഒരുപാട് വെർട്ടിക്കൽ ലൈൻസ് പോലെ നഖത്തിൽ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ വൈറ്റ് ഡോട്ട്സ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ പോലെ നഖത്തിൽ വരുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ സെലീനിയത്തിൻ്റെ ഒരു കുറവുകൊണ്ടായിരിക്കാം. സെലീനിയം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന ഒരു നട്ടാണ് ബ്രസീൽ നട്ട് എന്ന് പറയുന്നത്. ഡെയിലി ഒരു ഒന്നോ രണ്ടോ ബ്രസീൽ നട്ട് കഴിക്കുന്നത് ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിൽ സിങ്കിൻ്റെ ലഭ്യത വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ നമ്മുടെ നട്ട്സിലാണെങ്കിലും മറ്റുള്ള നട്ട്സിലാണെങ്കിലും സീഡ്സിലാണെങ്കിലും മത്സ്യങ്ങളിലാണെങ്കിലും നന്നായിട്ട് സെലീനിയത്തിൻ്റെ അളവ് ഉണ്ട്. അതുകൊണ്ട് Thyroid രോഗികൾ കൂടുതലായിട്ട് അതുപോലെ തന്നെ ഗ്ലൂട്ടത്തയോൺ ഡെഫിഷ്യൻസി ഉള്ള ആൾക്കാർ കൂടുതലായിട്ടും നട്ട്സും സീഡ്സും ഫിഷും കൂടുതൽ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുന്നത് സെലീനിയത്തിൻ്റെ അളവ് ഒരുപാട് ശരീരത്തിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഇനി നാലാമത്തെ ഒരു ട്രേസ് മിനറലാണ് അയറൺ എന്ന് പറയുന്നത്. നമുക്കറിയാം അനീമിയ, അതായത് അയൺ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ വരുന്നൊരു കണ്ടീഷനാണ്, അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്നൊരു കണ്ടീഷനാണ് അനീമിയ എന്ന് പറയുന്നത്. അനീമിയ ആയിട്ടുള്ള പേഷ്യൻറ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റ് എന്ന് പറയുന്നത് ക്ഷീണമായിരിക്കും. അതായത് ഇപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് നടന്നു കഴിഞ്ഞാൽ തന്നെ ക്ഷീണമാണ്, സ്റ്റെപ്സ് കയറി കഴിയുമ്പോൾ ക്ഷീണം, കിതപ്പ്, അതുപോലെ തന്നെ അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു വളരെ ഒരു പെയിൻ ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആയിരിക്കും ഉണ്ടാകുന്നത്. നഖങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും തീരെ ഒരു ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്ത ഒരു അപ്പിയറൻസ് ആയിരിക്കും നഖത്തിനൊക്കെ ഉണ്ടാകുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ പെയിൽനെസ്സും പെട്ടെന്ന് തന്നെ ഹാർട്ട് ബീറ്റ് കൂടുതൽ ഫീൽ ചെയ്യുന്നൊരു അവസ്ഥയും ക്ഷീണവും മുടി കൊഴിച്ചിലും, ഇതൊക്കെയാണ് അയൺ ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളെന്ന് പറയുന്നത്. ചിലവർ ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യും, പക്ഷേ ഹീമോഗ്ലോബിൻ നോർമലായിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ സ്റ്റോർഡ് ആയിട്ടുള്ള അയൺ, അതായത് ഫെറിറ്റിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. ഫെറിറ്റിൻ്റെ ഡെഫിഷ്യൻസിയാണ്, അതായത് ഈ ഫെറിറ്റിൻ എന്ന് പറയുന്നത് സ്റ്റോർഡ് അയൺ ആണ്. അപ്പോൾ ഈ ഫെറിറ്റിൻ്റെ ഡെഫിഷ്യൻസിയാണ് ശരിക്കും ശരീരത്തിലെ അനീമിയ അല്ലെങ്കിൽ ഒരു അയൺ ഡെഫിഷ്യൻസിനെ സൂചിപ്പിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത്. സോ അയൺ ഡെഫിഷ്യൻസി ഉള്ളവർ തീർച്ചയായിട്ടും കൂടുതൽ അയൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, ഉദാഹരണത്തിന് ഇപ്പോൾ പോമോഗ്രാനൈറ്റ് ആയിക്കോട്ടെ, വീണ്ടും മത്സ്യങ്ങളിൽ നല്ല ക്വാണ്ടിറ്റി ഓഫ് അല്ലെങ്കിൽ നല്ല ക്വാളിറ്റി ഓഫ് അയൺ ലഭിക്കും. അതുപോലെ തന്നെ നല്ല ഓർഗാനിക്കായിട്ട് കിട്ടുന്ന മീറ്റിൻ്റെ ലിവറും നല്ല ഹൈ സോഴ്സ് ഓഫ് ഒരു അയൺ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. സോ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യുക. അല്ലെങ്കിൽ വെജിറ്റേറിയൻസിന് വീറ്റ് ഗ്രാസ് ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വീറ്റ് ഗ്രാസ് പൗഡർ ഇപ്പോൾ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. 1 to 2 teaspoon wheat grass powder daily ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും നമുക്ക് അയണിൻ്റെ ലെവൽസ് കൂട്ടാൻ അല്ലെങ്കിൽ ഫെറിറ്റിൻ്റെ ലെവൽസ് കൂട്ടാൻ വളരെ വളരെ യൂസ്ഫുൾ ആണ്. സോ ഈ മൈക്രോ മിനറൽസ് അല്ലെങ്കിൽ ട്രേസ് മിനറൽസ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പല കെമിക്കൽ റിയാക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ നടത്താൻ അല്ലെങ്കിൽ സെൽസിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു മോളിക്യൂളാണ് ഈ ട്രേസ് മിനറൽസ്. പ്രത്യേകിച്ച് ഞാൻ ഈ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള 4 ട്രേസ് മിനറൽസ്. സോ ഇതിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ ശരീരം തന്നെ നമുക്ക് ആദ്യം പല ലക്ഷണങ്ങൾ കാണിച്ചു തരും. അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ കണ്ടു കഴിയുമ്പോൾ ഇതിനെ ഒരിക്കലും സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നെഗ്ലക്റ്റ് ചെയ്യാതെ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ സപ്ലിമെൻറ്റ് ഫോമിൽ പെട്ടെന്ന് തന്നെ അതിനെ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ വരുന്ന ഒരുപാട് അസുഖങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള കാരണക്കാരൻ ഞാൻ പറഞ്ഞു ഗട്ട് അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ദഹന പ്രശ്നങ്ങൾ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഗട്ട് ഫിക്സ് ചെയ്യുന്നതാണ് ന്യൂട്രീഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയുന്നത്. സോ ഈ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ് ഉണ്ടാകുമ്പോൾ ശരീരത്തിൽ കാണിക്കുന്ന ഈ സൈൻസ് ആൻഡ് സിംറ്റംസ് ഇനീഷ്യൽ സ്റ്റേജിൽ നെഗ്ലക്റ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ അത് അഡ്രസ്സ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഡിസീസ് നമുക്ക് ഫ്യൂച്ചറിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നതിന് എല്ലാവർക്കും നന്ദി.